ഒരു മകുടം അല്ലെങ്കിൽ മണി പോലുള്ള അത്തിയുടെ ഫലമാണ് അത്തിപ്പഴം. സത്യത്തിൽ ഇത് അത്തിയുടെ പൂക്കളാണ്. ഇതിനാണ് സിക്കോഡിയം എന്ന് വിളിക്കുന്നത്. ഇതിനുള്ളിലാണ് ഇവയുടെ നിരവധി ചെറിയ പൂക്കളുള്ളത്. fig വാസ്പുകൾ എന്നറിയപ്പെടുന്ന ചെറു പ്രാണികളാണ് ഈ പൂക്കളെ പരാഗണം ചെയ്യുന്നത്. ഇതിന് പകരമായി ഈ പൂവിനുള്ളിൽ ഇവ മുട്ടയിടുകയും ചെയ്യുന്നു. എന്നാൽ ഇവയ്ക്ക് പൂവിനുള്ളിൽ പ്രവേശിക്കാനായി ആകെയുള്ളത് ഒരു മാർഗമാണ്. ഓസ്റ്റിയോൾ എന്നറിയപ്പെടുന്ന അത്തിയുടെ അടിവശത്തുള്ള ചെറിയ ദ്വാരമാണിത്. അത്തിക്കുള്ളിൽ കടന്നാൽ ഇവ പൂക്കളിൽ മുട്ടയിടുകയും പുറത്തു പോകാനാകാതെ ഈ പ്രാണികൾ അതിനുള്ളിൽ വെച്ച് മരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന ലാർവകൾ പാകമായി വരുന്ന വിത്തുകളെ ഭക്ഷണമാക്കി വളരുന്നു. ആദ്യം പുറത്തു വരുന്നത് ആൺ ലാർവകളാണ്. അവ വിരിഞ്ഞ ഉടൻ തന്നെ പെൺ വാസ്പുകളുമായി മേറ്റ് ചെയ്യുകയും പിന്നീട് പെൺ വാസ്പുകൾക്ക് പുറത്തു പോകാനായി അത്തിപ്പഴത്തിന്റെ ചുവരിൽ ദ്വാരങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. തുടർന്ന് വിരിഞ്ഞു വരുന്ന പെൺ വാസ്പുകൾ പൂക്കളിൽ നിന്ന് പോളൻ ഗ്രീൻ വഹിച്ചുകൊണ്ട് ആൺ വാസ്പുകൾ നിർമ്മിച്ച ദ്വാരത്തിലൂടെ പുറത്തു പോവുകയും പിന്നീട് മറ്റൊരു അത്തിയിലേക്ക് പറന്ന് ഈ പ്രക്രിയ ആവർത്തിക്കുകയും ചെയ്യുന്നു. ലോകത്ത് എണ്ണൂറോളം അത്തികളും സമാനമായ അളവിൽ fig വാസ്പുകളുമുണ്ട്. ഇതിനർത്ഥം ഓരോ സ്പീഷീസുള്ളവയ്ക്കും ഓരോ fig വാസ്പുകളാണ് പരാഗണം നടത്തുന്നത് എന്നതാണ്. അതായത് ഇവയിൽ ഏതെങ്കിലും ഒരു ജീവിക്ക് വംശനാശം സംഭവിച്ചാൽ അത് മറ്റേതിനെയും ബാധിക്കും എന്നതാണ്.